ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ മത്തങ്ങ തോരനാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനവിടെ ചെറിയ പീസാക്കിയിട്ട് മത്തങ്ങ നന്നായിട്ട് തന്നെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ പപ്പായൊക്കെ തോരൻ വെക്കാറില്ലേ, അതേപോലെ തന്നെയാണ്. ആ ഒരു അതിനേക്കാളും കുറച്ചും കൂടി ഒരു മധുരമായിട്ടുള്ളൊരു ടേസ്റ്റാണ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്തെടുക്കാനായിട്ട് നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതേപോലെയാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് തന്നെ കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊലി വേണ്ട, നന്നായിട്ട് മൂത്ത തൊലിയാണെങ്കിൽ കളയാം. ചെറിയ ചള്ളൊക്കെ ആണെങ്കിൽ അധികം മൂപ്പെത്താത്തൊക്കെ ഉണ്ടാവില്ല, അതൊക്കെ ആണെങ്കിൽ കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഞാനെന്തായാലും തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വയ്ക്കാം. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിലാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇതേ അളവിൽ 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് കുറച്ച് കടുക് ആഡ് ചെയ്ത് കൊടുക്കാം. ആ കടുകൊന്ന് നന്നായി പൊട്ടി വന്നതിന് ശേഷം നമുക്കതിലേക്ക് ചെറിയ ഉള്ളി, അതുപോലെ തന്നെ 2 വെളുത്തുള്ളിയുടെ അല്ലി, പിന്നെ നമുക്ക് വേണ്ടത് ചെറിയ കഷ്ണം സവാള, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് ഒരു ബ്രൗൺ കളറായി വരില്ലേ, ആ ഒരു സമയത്ത് നമുക്കതിലേക്ക് കുറച്ച് പച്ചമുളക്, ഞാനിവിടെ ഒരു 3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിന് എത്രയാണോ നിങ്ങൾക്ക് എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എരിവ് നമുക്ക് മുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അതിൻ്റെയൊക്കെ എരിവുണ്ടാവും, അതിനനുസരിച്ചിട്ട് വേണം മുളക് ഇട്ട് കൊടുക്കാനായിട്ട് കേട്ടോ. കൂടുതൽ എരിവ് ആവശ്യമാണെങ്കിൽ നിങ്ങൾക്ക് മുളകിൻ്റെ അളവ് കൂട്ടാവുന്നതാണ്. അപ്പോൾ അതും നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനലിൽ കുക്കിംഗ് വീഡിയോ മാത്രമല്ല കേട്ടോ, കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക. ചാനൽ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ട് വറവായി വരില്ലേ, ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് 1 കപ്പ് നാളികേരം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ നിങ്ങൾ എത്രയാണോ മത്തനെടുക്കുന്നത് ആ ഒരു അളവിലാണ് നാളികേരം ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ നാളികേരം ചേർക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഒരു ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ അതും കൂടെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രയാണോ എരിവ് ആവശ്യമുള്ളത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഒരു 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക. നാളികേരത്തിൻ്റെ നമ്മൾ ചേർത്തിട്ടുള്ള മുളക് പൊടിയുടെ ആ ഒരു പച്ചപ്പൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക. ഇനി നമുക്കതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ എല്ലാം കൂടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. നമ്മുടെ ആ ഒരു പൊടികളുടെയും അത് നാളികേരത്തിൻ്റെ ഒക്കെ ഒരു പച്ചപ്പൊക്കെ മാറി വരുന്നത് വരെ ഒന്ന് വറുത്തെടുക്കുക.
അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. നിങ്ങൾക്ക് അങ്ങനെ വേണ്ട എന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണ്ട. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിത് വേവാനായിട്ടുള്ള കുറച്ച് വെള്ളം, 1/4 കപ്പ് വെള്ളം ഞാനതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അതും കൂടെ ഒഴിച്ചിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കണ്ട കേട്ടോ. നമുക്കിത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം നന്നായിട്ട് തന്നെ വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് തന്നെ കുഴഞ്ഞു പോവാതെ തന്നെ നമുക്ക് ഈ ഒരു മത്തങ്ങ തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മത്തങ്ങ തോരൻ നല്ലൊരു ടേസ്റ്റ് ആയിട്ടുള്ളതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇത് നമ്മൾ പപ്പായൊക്കെ തോരൻ വെച്ച് കഴിഞ്ഞാലുള്ള ഒരു ടേസ്റ്റാണ്. ചെറിയൊരു മധുരപ്പോട് കൂടിയിട്ടുള്ള ഒരു ടേസ്റ്റാണ്. ചപ്പാത്തിക്കായാലും ചോറിലേക്കായാലും ഒരേപോലെ കഴിക്കാം. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.